അപ്പൊ ഇതിനകത്ത് സ്വാഭാവികമായി അനുമാനിക്കാത്ത സംഭവം എന്താന്ന് പറഞ്ഞാൽ സെൻട്രൽ ജയിലിനകത്ത് നിന്ന് അല്ലെങ്കിൽ ഇവരുടെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ടായിരിക്കുന്ന ഏറ്റവും പിന്നെ എന്താ പറയാ പിന്നെ എക്സ്പെർട്ട് ആയിരിക്കുന്ന ക്രിമിനൽസ് ഉണ്ട് ആ ക്രിമിനൽസിനെ ഉപയോഗിച്ച് പിന്നെ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാവാനാണ് സാധ്യത ഇത് വളരെ പ്ലാന്റ് ആണ് എന്ന് ഏതാണ്ട് പറയാവുന്നതാണെന്നാണ് തോന്നുന്നത് ഇപ്പോൾ പ്ലാൻഡ് മേഡറാണ് ഇതെന്തിനു വേണ്ടി എന്നുള്ള ഒരു വലിയ സംശയമാണ് വലിയ ഒരു ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ എന്തിനു വേണ്ടി ഈ കൊല നടത്തണമെന്ന് പറയുന്നത് നമസ്കാരം സി പി എം കാർക്ക് പോലും ഇപ്പോൾ എ കെ ജി സെന്ററിൽ കടന്നു ചെല്ലുവാൻ ഭയമാണ് കാരണം എ കെ ജി സെൻ്റർ പോലും ഭരിക്കുന്നത് സി പി എമ്മിനകത്തെ ഒരു പറ്റം മാഫിയ സംഘങ്ങളാണ് ഇതെന്റെ വാക്കുകളല്ല പാണ്ഡ്യാല ഷാജിയുടെ വാക്കുകളാണ് ഇടതുപക്ഷ സൈദ്ധാന്തികനും ഇടതുപക്ഷ സഹയാത്രികനുമായ പാണ്ഡ്യാല ഷാജി ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും പുഴുക്കുത്തുകളെ അതിനിശിതമായി വിമർശിക്കുകയും കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഉണ്ടാകുന്ന അനുദിനം വർദ്ധിച്ചു വരുന്ന അപജയങ്ങളെയും അതുപോലെ തന്നെ അസ്വാരസ്യങ്ങളെയും ചൂണ്ടിക്കാണിക്കുന്ന ഒരു യഥാർത്ഥ രാഷ്ട്രീയ നിരീക്ഷകൻ തന്നെയാണ് ഇവിടെ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ക്രൈം ഓൺലൈൻ്റെ കറസ്പോണ്ടന്റായ അയ്യപ്പദാസുമായി നടത്തിയ അഭിമുഖത്തിലാണ് പാണ്ഡ്യാര ഷാജി ഇത്തരം ചില വിവരങ്ങൾ തുറന്നടിച്ചത് സി പി മാഫിയ ബന്ധങ്ങൾ വളരെ ചെറുപ്പത്തിൽ തന്നെ അതായത് പത്തൊൻപത് വയസ്സിൽ തന്നെ സർവീസിൽ കയറിയ നവീൻ ബാബു എന്ന കറകളഞ്ഞ ഉദ്യോഗസ്ഥൻ കണ്ണൂരിൽ ഭരണത്തിലിരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ വഴിവിട്ട പല ബന്ധങ്ങളും വഴിവിട്ട മാഫിയ ബന്ധങ്ങളും പല ബിനാമി ഇടപാടുകളും നവീൻ ബാബു കണ്ടറിഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ നിന്ന് നവീൻ ബാബു സ്വന്തം നാടായ പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറിപ്പോകുന്നത് സി പി എം കാർക്ക് തലവേദനയായിരിക്കും സി പി എമ്മിലെ സമുന്നതരായ നേതാക്കൾക്കെല്ലാം നവീൻ ബാബുവിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കഴിഞ്ഞാൽ അത് അവരുടെ രാഷ്ട്രീയ ഭാവിയെയും ജീവിതത്തെയും ബാധിക്കുന്നതാണ് എന്ന് കണ്ടറിഞ്ഞതിനാൽ തന്നെയാണ് നവീൻ ബാബുവിനെ ഇവർ മനഃപൂർവ്വം അപായപ്പെടുത്തിയത് നവീൻ ബാബുവിൻ്റെ മരണം ഒരു തരത്തിലും അതൊരു ആത്മഹത്യയല്ല അത് കൊലപാതകം തന്നെയാണ് എന്ന് പാണ്ഡ്യാല ഷാജി അടിവരയിട്ട് പറയുന്നു ഇതിനു വേണ്ടി സി പി എം നിയോഗിച്ചിട്ടുണ്ടാകുക നവീൻ ബാബു മരണപ്പെട്ടു എന്ന് പറയപ്പെടുന്ന കോട്ടേഴ്സിൽ നിന്നും കണ്ണൂർ ജയിലിലേക്ക് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ ഈ ജയിലിൽ നിന്നും സി പി എമ്മിന്റെ കൊടും ക്രിമിനലുകളെ ഇറക്കി ആണ് ഈ കൊലപാതകം ചെയ്തിരിക്കാൻ സാധ്യത എന്നുകൂടി പാണ്ഡ്യാല ഷാജി അടിവരയിട്ട് പറയുമ്പോൾ ഇടതുപക്ഷ സൈദ്ധാന്തികനായ പാണ്ഡ്യാല ഷാജി ഇടതുപക്ഷത്ത് സംഭവിക്കുന്ന അപജയങ്ങളെക്കുറിച്ചും കുറിച്ചും സി പി എം എന്ന സംഘടനയെക്കുറിച്ചും കൃത്യമായ ധാരണയുള്ള കണ്ണൂർക്കാരനായ കണ്ണൂരിൽ സി പി എം എന്ന പാർട്ടി രൂപീകരിക്കുകയും അത് പ്രാബല്യത്തിൽ വരുത്തുകയും ചെയ്ത ഗോപാലൻ മാസ്റ്റർ എന്ന് പറയുന്ന തലമുതിരുന്ന സി പി എം നേതാവിന്റെ മകൻ കൂടിയാണ് പാണ്ഡ്യാല ഷാജി എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ച് ക്രൈം ഓൺലൈൻ്റെ കറസ്പോണ്ടന്റായ അയ്യപ്പദാസുമായി പാണ്ഡ്യാല ഷാജി നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം നമുക്ക് ഈ നവീൻ ബാബുവിന്റെ വിഷയത്തിൽ വളരെ ഒരു ഭയങ്കരമായ ആണ് ഇപ്പോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതായത് ഈ പിന്നെ അവരുടെ അദ്ദേഹത്തിന്റെ കുടുംബം അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ പോയിരിക്കുന്നു ഈ അന്വേഷണം പ്രഹസനമാണ് സിബിഐ സിബിഐ കൊണ്ടുവരണം സിബിഐയെ കൊണ്ടുവരണം അപ്പോ ഇന്നലെ ഇങ്ങനെ അവർ ഹൈക്കോടതി പോയപ്പോ തന്നെ ഈ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടാകാം സിബിഐ അന്വേഷണത്തെ എതിർക്കണമെന്ന് പക്ഷെ ഇന്ന് സംസാരിച്ച ഗോവിന്ദന്റെ ഇന്നലെ സംസാരിച്ച ഗോവിന്ദന്റെ ശരീരഭാഷയല്ല ഇന്നത്തെ ഗോവിന്ദന്റെ ശരീരഭാഷ അദ്ദേഹം ആരെയോ ഭയക്കുന്നു അദ്ദേഹത്തിന് വെപ്രാളം ഏതാ എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് ചേട്ടന് തോന്നുന്നത് ഇതിനകത്ത് ദുരൂഹത എന്താണ് ഒന്ന് ദുരൂഹത കൃത്യമായി പറയാൻ നമ്മൾ പോലീസ് ഓഫീസർമാരല്ല എന്നാണ് എന്നാലും എന്താണ് ഒരു കാരൻ എന്ന സ്ഥിതിയിൽ താങ്കൾക്ക് ഇതിൽ പറയാനുള്ളത് അല്ല ഇതിനകത്ത് ശരിക്കും എന്താ പറഞ്ഞാൽ എത്ര വിഷയം മാത്രമേ ഉള്ളൂ ഇത് വളരെ പ്ലാന്റ് മേഡറാണ് എന്ന് ഏതാണ്ട് പറയാവുന്നതാണെന്നാണ് തോന്നുന്നത് ഇപ്പോൾ പ്ലാന്റ് മേഡറാണ് ഇത് എന്തിനു വേണ്ടി എന്നുള്ള ഒരു വലിയ സംശയമാണ് വലിയ ഒരു ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ എന്തിനു വേണ്ടി ഈ കൊല നടത്തണം പറയുന്നത് അത് പലപ്പോഴും തന്നെ ഈ പിന്നെ കണ്ണൂർ ജില്ലയും കാസർഗോഡ് ജില്ലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പിന്നെ എന്താ അങ്ങനെ പറയണ്ട പക്ഷേ മലബാർ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ക്വാറി മാഫിയ ചെങ്കൽ മാഫിയ ഇത് വർക്ക് ചെയ്യുന്ന സ്ഥലം കൂടിയാണെന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠാപുരം ചെങ്ങതായി തൊട്ട് പിന്നെ ആലക്കൂട് വരാവുന്ന ഭാഗത്ത് വരാവുന്ന വളരെ വിശാലമായിരിക്കുന്ന സ്ഥലമാണ് ഈ സ്ഥലങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഉറപ്പിക്ക പിന്നെ യഥാർത്ഥത്തിൽ പഞ്ചായത്തിനും നഗരസഭക്കും നികുതി പോലും കൊടുക്കാതെ ഒരു രൂപ പോലും നികുതി കൊടുക്കാതെ ഇത് മുഴുവൻ കടത്തി കൊണ്ടുപോവുകയാണ് ഈ കടത്തിക്കൊണ്ടുപോകുന്ന സംഭവത്തിന് നേരെ ആദ്യമായ ഒരു വിരൽ അനക്കിയത് ശ്രീകണ്ഠാപുരത്തെ പിന്നെ നഗരസഭയുടെ കമ്മീഷണറായിരുന്ന ഒരാളായിരുന്നു അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് പിന്നെ ട്രാൻസ്ഫർ ചെയ്തത് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നതും ഇതോടുകൂടിയാണ് ശരിക്കും ഈ എന്താ പറയുക ഈ ചെങ്കൽ ക്വാറി മാഫിയ ഒന്ന് ആദ്യമായിട്ട് ഒന്ന് ഭയക്കുന്നത് ഭയക്കാന്ന് ഒന്ന് ഒന്ന് ഒലയുന്നത് ഈ ഒലയുന്ന ഒരു ചിത്രം ചിത്രം ഒരുപാട് വൃക്കവേ തന്നെയാണ് നവീൻ ബാബുവിന്റെ പിന്നെ കണ്ണൂർ ഏജിയമായിട്ട് അദ്ദേഹത്തിന്റെ രംഗപ്രവേശം കൊണ്ടുവരുന്നത് അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു അന്വേഷണം കൂട്ടിയിട്ടുള്ള ഒരാൾ മാത്രമല്ല ദീർഘകാലമായി സമ്മീസ്രകത്ത് കയറി പടിപടിയായി ഉയർന്ന നേടിയായിരിക്കുന്ന ഒരാൾക്ക് ഭൂമിയുടെ ക്രയവിക്രയങ്ങൾ അതിന്റെ ഇടപാടുകൾ അതിന്റെ തട്ടിപ്പുകളെല്ലാം വളരെ കർക്കശവും കൃത്യവുമായി നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരാളാണ് അദ്ദേഹം ഇത് വളരെ ഭംഗിയായി അദ്ദേഹം നിർവഹിച്ചു വരുന്ന ഘട്ടത്തിലാണ് ഒരു ഭാഗത്തുനിന്ന് നിന്ന് വരുന്നവരെ ഇത്തരത്തിലുള്ള വ്യാപകമായ തട്ടിപ്പുകൾ നടക്കുന്നത് നമ്മൾ തിരിച്ചറിയുകയാണ് ചെയ്തത് ഏതാണ്ട് ഞാൻ മനസ്സിലാക്കിയതോടാണെങ്കിൽ മോർ ദാൻ സിക്സ് തൗസൻഡ് ഏക്കേഴ്സ് ഓഫ് ലാൻഡ് ആണ് ഇതേപോലെ കിടക്കുന്നത് ദേവസ്വത്തിന്റെ ഒരുപാട് ഭൂമികൾ ഇതേപോലെ തന്നെ അനധികൃതമായിരിക്കുന്ന കോഴി വകുപ്പിലേക്ക് ഇങ്ങനെ ഒരുപടി ഒരുപാട് നമ്മൾ ആരും പ്രതീക്ഷിക്കാതിരിക്കുന്ന വലിയ ഇതിന്റെ നേരെ കോടികൾ നിർമ്മാണ കോഴികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ മാഫിയായി ഈ മേഖലയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് ഇതിലേറ്റവും വിചിത്രമായ രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ സി പി എമ്മിന്റെ നേതാക്കന്മാരായിരിക്കുന്നവർക്ക് പോലും ജെ കെ ജി സെന്ററിലേക്ക് എ കെ ജി സെന്ററിലേക്ക് ചെല്ലുന്നതിന് ഭയംചനിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിത്തീരുന്നു എന്ന് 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 അടക്കം പറയുന്നൊരവസ്ഥ പോലിപ്പോ ഉണ്ടായിട്ടുണ്ട് ഇത് ഉണ്ടായിത്തീരാനുള്ള കാരണമെന്തു ചോദ്യം കാരണം എ കെ ജി സെന്റർ ഇപ്പൊ സമ്പൂർണമായി ധരിക്കുന്ന ചോദിച്ചാൽ അത് മുഴുവൻ തന്നെ ഈ മാഫിയാ ബന്ധമുള്ള ാരോപിക്കപ്പെടുന്നവരുടെ നിയന്ത്രണത്തിലാണ് സമ്പൂർണ്ണമായിട്ട് ആ സ്ഥാപനം വരുന്നത് നിങ്ങൾക്കതിനകത്ത് അനങ്ങിയാൽ പോലും എന്താവുന്ന പറഞ്ഞാൽ നിങ്ങൾ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊന്ന് വിഷം തെറ്റി മരിച്ചോ ചെയ്യുന്ന ഭയാനകമായ ഒരു ലോകത്തെയാണ് ശരി കെ കെ സെന്ററിന്റെ അകത്തുകൾ നിർമ്മിക്കുന്നത് ഇങ്ങനെ വരുന്ന ഒരു ചുറ്റുപാട് വളരെ കൃത്യമായി വളരെ സജീവമായി ഈ പാർട്ടിയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതേറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം ഇനി ഈ നവീൻ ബാബുവിന്റെ വിഷയത്തിനകത്ത് വരുമ്പോൾ ഞാൻ വളരെ വളരെ പ്രാഥമികമായി എന്നാൽ പറഞ്ഞത് ഞാൻ രണ്ട് പ്രധാനപ്പെട്ട വിഷയം ഞാൻ നിങ്ങൾ പറയാം ഏതാണ്ട് മണിയോടെയാണ് ഈ കണ്ണൂർ ജില്ലയിലെ മിക്കവാറും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ തന്നെ ഈ നവീൻ ബാബു പിന്നെ ഇതേപോലെ മരണപ്പെട്ടിരിക്കുന്നു മരണപ്പെട്ടിരിക്കുന്നുള്ള ദുരൂഹമായ സാഹചര്യത്തിൽ സാഹചര്യം മരിച്ചിരിക്കുന്നുള്ള തുണി മരിച്ചിരിക്കുന്നു തീർത്തിൽ എല്ലാം ദിവസം ആറ് മണി മുതൽ കൃത്യം എന്താന്ന് പറഞ്ഞാൽ നാല് മണിക്കൂറിനടുത്ത് നാല് മണിക്കൂർ കഴിയുമ്പോൾ മാത്രമാണ് കണ്ണൂരിൽ നിന്ന് എന്ത് ചെയ്യുന്നു ആദ്യത്തെ എഫ്ഐആർ ഇടുന്നത് ആറു മണി ആറ് മണിക്ക് നടന്നിരിക്കുന്ന കണ്ണുകൊണ്ടെ കണ്ടെത്തിയിരുന്ന സംഭവത്തിനെ തുടർന്ന് ഒരു സെറ്റിന് കേട്ടോ ഒമ്പതേ മുക്കാലിനാണ് ഈ സംഭവം പിന്നെ എഫ്ഐആർ ഇടുന്നത് ഇത്രയും വരുന്ന ഒരു രാവിലെ ആറുമണി രാവിലെ ആറ് പിന്നെ ഏതാണ്ട് ഒമ്പതേ മുക്കാൽ രാവിലെ ഒമ്പതേ മുക്കാലാവുമ്പോഴേക്കാണ് ഇതിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത് ർ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുന്ന ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മുഴുവൻ പിന്നെ രഹസ്യങ്ങളോട് വേണ്ടി ചെയ്ത് എന്ന് പറഞ്ഞാൽ മുഴുവൻ തെളിവുകൾ വണ്ടി എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ അവർ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു തേച്ച് മാറ്റി കഴിഞ്ഞിരിക്കുന്നു ഇതിൽ ബേസിക് ആയിരിക്കുന്ന ബേസിക് ആയിട്ടുള്ള ചോദ്യമില്ലേ അത് എല്ലാരും ചോദിച്ച ചോദ്യമാണ് ഇൻകോസ്റ്റ് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആരുണ്ടായിരിക്കണം ആരുണ്ടായിരിക്കണം കുടുംബക്കാരുണ്ടായിരിക്കട്ടെ ഭാര്യ ഉണ്ടായിരിക്കട്ടെ അവരുടെ ബന്ധുക്കൾ ഉണ്ടായിരിക്കട്ടെ അവരുടെ അവരോട് ആരോട് പോലും പറയാതെ ഇവരെന്ത ചെയ്യാന്ന് പറഞ്ഞാൽ ഇവര് ഈ ഈ പറയുന്ന സാധനം ഇൻക്വസ്റ്റി നടത്തി പരിഹാരം പോയി കൊണ്ടുപോയി പിന്നെ പോസ്റ്റ്മോർട്ടം നടത്തി പോസ്റ്റ്മോർട്ടം നടത്തി കത്തിച്ചു കളഞ്ഞു കത്തിച്ചു കളഞ്ഞു ഓടി കത്തിച്ചു കളിച്ചോടെ ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് തെളിവാണ് ലഭിക്കാൻ പോകുന്നത് ഒരു തെളിവ് നിർത്തി ഇതാണ് ഇതിന് ഏറ്റവും പ്രാഥമികമായിരിക്കുന്ന ഏറ്റവും ഏറ്റവും ഭീകരമായിരിക്കുന്ന ഗൂഢാലോചന ഇതാണ് ഇത്രയും മാരകമായ ഗൂഢാലോചന നടത്തിയിട്ട് ഈ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന എം പി ചേരാലും വീട് ആവർത്തിക്കെന്താണെന്ന് അറിയോ അവർ പിട്ടക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന രണ്ടാമത് ജാമ്യം കിട്ടിയതി പറയുന്ന പിന്നെ പ്രതിരോധം എന്താണെന്നറിയോ രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ട് എന്നാണ് ഞാൻ കൈക്കൂലി വാങ്ങിയോ ഇല്ലയോ എന്നുള്ള വിഷയത്തിനോട് രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം എന്താണ് അതിന്റെ അർത്ഥം എന്താണ് അതിന്റെ അർത്ഥം ഇയാൾ കൈക്കൂലി വാങ്ങി എന്ന് പറയാ സംഭവത്തിന് മുൻതൂക്ക നൽകുകയും അതുവഴി ദിവ്യയെ രക്ഷിക്കുകയും ചെയ്യുകയാണ് ദിവ്യ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഒരു റോൾ അഭിനയിക്കാതാണെന്നില്ല അത് വേറെ വിഷയം അവരങ്ങനെ പല കോലവും കിട്ടും പല കോലവും കിട്ടും നേരെ ഒപ്പമാണെന്ന് പറയുകയും നേരെ അതിനെതിരായി പറയുന്നത് എടുക്കുകയും ഈ ഈ പറയുന്ന ഒരു സംഭവം ഇത് ഉണ്ടാകുന്നത് ഇത് ഇവിടെ വരുന്ന പ്രാഥമിക ചോദ്യമില്ലേ മുറി തുറക്കാണ് താക്കോൽ ഇവർക്ക് ഇവിടുന്ന് കിട്ടിയത് താക്കോൽ വിൽക്കിയത് എവിടെയുണ്ട് ഇദ്ദേഹത്തിന്റെ ട്രാൻസ്ഫോർ ഓണർ ഈ അറിയൻ ബാബു എന്ന് പറഞ്ഞ ട്രാൻസ്ഫോർമർ എവിടെയുണ്ട് അദ്ദേഹത്തിന്റെ ഫോൺ എവിടെയുണ്ട് അദ്ദേഹത്തിന്റെ ഫോൺ എവിടെയുണ്ട് ഇതെല്ലാം ഇതൊന്നും ഇതൊന്നും തന്നെ ഇപ്പോ ഇപ്പോ നമുക്ക് അവൈലബിൾ അല്ല ലഭ്യമല്ല ഇത് ലഭ്യമല്ലാന്ന് പറഞ്ഞ അർത്ഥം എന്താണ് ഇത് മുഴുവൻ തന്നെ വളരെ കൃത്യമായി ഒരു ഒരു സ്ഥലത്തേക്ക് ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് നാലിനാമീപ്ലയിൽ മാറ്റിയിരിക്കുന്നു എന്നാണ് അതിന് അർത്ഥം എന്താണെന്നാൽ ഇത് പ്രീ പ്ലാൻഡ് പ്ലാൻഡായിരിക്കുന്ന സംഭവത്തിന്റെ ഗൂഢാലോചന ഈ ഈ അർത്ഥത്തിന് വളരെ വളരെ വ്യക്തമാണ് സാധനം ഇനി ഇതിനകത്ത് ഞാൻ വേറൊരു വേറൊരു സംഭവം കൂടി ഞാൻ പറയാം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഏറ്റവും പ്രധാനമായി ഒരു വളരെ പ്രശ്നം കാര്യം ഈ പാർട്ടിക്കകത്ത് രൂപം കൊണ്ടിരിക്കുന്നത് പുതിയ വർഗ്ഗ പുതിയ വർഗം നൂക്കാം ഈ ഡൂക്ലാസ് എന്ന വർഗത്തിന്റെ ഒരു ഉത്ഭവത്തെ കുറിച്ച് ആദ്യമായി പറഞ്ഞതാരാണെന്ന് പറഞ്ഞാൽ യുഗോസ് ലാബ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അതിനകത്ത് വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന പിന്നെ ഇവരാണ് പിന്നെ ഈ സാധനം ആദ്യമായിട്ട് പറയുന്നത് അപ്പൊ ആ സംഗതി അത് പറയുന്നത് പോലെ എന്താണെന്ന് പറയുക ഇപ്പൊ ക്ലാസ് ഇപ്പൊ പുതിയ വർഗം ഈ പുതിയ ഈ പുതിയ വർഗത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് പുതിയ ഹൃദയം കൂടുതൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയുടെ സംവിധാനത്തിനകത്തുണ്ടാകുന്ന ഗവേണൻസിനകത്ത് ഉണ്ടായിരിക്കുന്ന ബ്യൂറോക്രാറ്റ്സും ഒപ്പം തന്നെ കറക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയിലെ തമ്മിലുണ്ടായിരിക്കുന്ന ബന്ധത്തിലൂടെയാണ് ഈ ന്യൂ ക്ലാസിന്റെ പുറം അത് എന്താ താല്പര്യമുള്ളൂ പണം മാർത്ത് ആർത്തി പിടിച്ചിരിക്കുന്ന പണമല്ലാതെ മറ്റൊന്നും ഇവർക്ക് താത്വര്യമില്ല ഈ ആർത്തി പിടിച്ചിരിക്കുന്ന പണത്തിന്റെ ഭാഗമായി ഇവർ സർവതും പൊട്ടിപ്പിടുന്നു ഈ ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിയുടെ ഗവൺമെന്റുകൾ മുഴുവൻ സാർവജക തലത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെന്റുകൾ മുഴുവൻ നശിക്കാനിടയായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഘടകം ഈ മേസ് ഓഫ് ന്യൂ ക്ലാസ് ആണ് ഈ പുതിയ വർഗത്തിന്റെ ഉദയമാണ് ഇനി ഈ പുതിയ വർഗത്തിന്റെ ഉദ്യപ്പറ്റി നമ്മൾ ദീർഘമായി സംസാരിക്കാനുള്ള സ്ത്രീ ഒന്നും ഇല്ലാത്തില്ലോ ഞാൻ അതിനകത്ത് ഒരു മൂന്ന് ഉദാഹരണം പറഞ്ഞ കണ്ണൂർ ജില്ലയിൽ ഈ സാധനം കൃത്യമായി കോണ്ടിയെ തുറന്നെപ്പോഴാണ് പറയുക ഫോൺ ചെയ്യപ്പെടുന്നത് ഇപ്പോഴത്തെ കാട്ടാസ് മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആവുന്നോട് അധികാരി ആവുന്നതോടുകൂടിയാണ് ഈ കണ്ണൂർ ജില്ലയിൽ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ഒരു ഫോം പിന്നെ രൂപം കൊടുക്കുന്നത് ആറ് മുതൽ ഒൻപത് വരെയുള്ള നിരീക്ഷണം വരികയും ഈ അദ്ദേഹം മരിച്ചു കിടക്കുന്ന കാര്യത്തെ കുറിച്ച് ചേട്ടൻ ഒരു സംശയം പറഞ്ഞില്ലേ അതൊന്നും അദ്ദേഹം താമസിക്കുന്ന സ്ഥലവും ജയിലും തമ്മിൽ വലിയ ദൂരമില്ല ദൂരമില്ല അതിനകത്ത് അതിനകത്ത് വരുന്ന വിഷയം എന്താ പറഞ്ഞാല് അപ്പൊ ഇതിനകത്ത് സ്വാഭാവികമായി അനുമാനിക്കാത്ത സംഭവം എന്താന്ന് പറഞ്ഞാൽ സെൻട്രൽ നിന്ന് അല്ലെങ്കിൽ ഇവരുടെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ടായിരിക്കുന്ന ഏറ്റവും പിന്നെ എന്താ പറയാ പിന്നെ എക്സ്പേർട്ട് ആയിരിക്കുന്ന ക്രിമിനൽസ് ഉണ്ട് ആ ക്രിമിനൽസിനെ ഉപയോഗിച്ച് പിന്നെ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാവാനാണ് സാധ്യത ഈ സാധ്യത ഈ സാധ്യത വളരെ വളരെ കണ്ണൂർ ജില്ലയിലെ പഴയ ആളുകളെയും മനസ്സിലുണ്ട് സവിത വീട്ടിലേക്ക് പോകാനായി തിരിച്ച മനുഷ്യൻ റൂമിലേക്ക് വരുന്നു അദ്ദേഹത്തിന് ഒരു മാനസികാവസ്ഥ ഇവർ ഉണ്ടാക്കുന്നു അവസ്ഥയിൽ വരുന്ന ആളിനെ പറയണം അല്ല ആ ഇത് ആളെയാണ് എന്തോരടുത്ത് തരാനുണ്ടെന്ന് പറഞ്ഞിട്ട് തിരിച്ചു തിരിച്ചുപിടിക്കുന്നില്ലല്ലോ അല്ലെങ്കിൽ ഇയാൾ ഇറങ്ങിപ്പോ ഇതിനകത്ത് എപ്പോഴും ദുരൂഹമുണ്ടായ സംഭവം കൂടിയാണ് ഒരാൾ പറയുന്നു ഞാൻ ഇയാളെ പിന്നെ കണ്ണൂർ മുനീശ്വര ഗോവിന്റെ അടുത്താണ് ഇറക്കിയത് നിങ്ങൾ നിങ്ങൾ അറിയേണ്ടത് ആലോചിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എ ഡി എമ്മിനെ പോലെ ഒരാൾ ഒരാളെ ഞാൻ ഇതിൽ ഇറങ്ങുന്ന ആളെ ഇറക്കിയിട്ട് പോവാൻ ഡ്രൈവർ ഡ്രൈവർ ഡ്രൈവർക്ക് ഉത്തരവാദിത്തമല്ലേ ഉത്തരവാദിത്വമല്ലേ അദ്ദേഹത്തെ വണ്ടി കയറ്റി ശേഷം അദ്ദേഹത്തെ യാത്ര ചെയ്തുണ്ട് എന്ന് കൺഫേം ചെയ്തതിനു ശേഷം മാത്രമാണ് ഇയാൾ തിരിച്ചു പോകാൻ പോവാൻ വീട്ടിൽ പോയാൽ തിരിച്ചു തിരിച്ചുപിടിച്ചിരിക്കണം ഈ ഡ്രൈവർ അത് അതിന്റെ സ്വാഭാവികമായിരിക്കുന്ന നടപടിക്രമ സ്വാഭാവികമായിട്ട് ഡ്രൈവറെ ഇതുവരെ ചോദ്യം ചെയ്തില്ല ഡ്രൈവർ ഇതുവരെ ചോദ്യമില്ല ഇപ്പൊ ഡ്രൈവറെ ചോദ്യം ചെയ്യാതിരിക്കാൻ മാത്രം വലിയ ദൂരം നിർമ്മിക്കുന്ന നിർമ്മിച്ചതായി എന്നൊരു ചോദ്യമുണ്ട് ആ നിർമ്മിച്ച ചോദ്യത്തിനകത്ത് പറയുന്നത് ഈ ഗൂഢാനോതയിൽ ആര് ഒരു പാർട്ടി ഇതിനകത്ത് പരമപ്രധാനമായിട്ടുള്ള പങ്കാളിയാണ് പാർട്ടിയെ തുടർന്ന് പാർട്ടിയെ നയിക്കുന്ന ഈ നിയന്ത്രണമാണ് ഇതിന്റെ ഈ പുതിയ വർഗം നോക്കൂ നോക്കൂ നിങ്ങൾ ഇതിനെ തൊട്ട് മുൻപായി തണിപ്പറമ്പ് ടാഗോർ വിദ്യാധികം ആ ടാഗോർ വിദ്യാധികേരത്തിനകത്ത് ഇതേപോലെ തന്നെ ഒരു ആത്മഹത്യ ആ ആത്മഹത്യ ഇറന്നപ്പോഴും അതുകൊണ്ടായി ചോറ് ആ സാധനവും ഒന്നും അല്ലാതായി കുടിക്കും രണ്ടാമത് വരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഗോവിന്ദന്റെ ഭാര്യ പി കെ ശാവള ചെയർമാനായിരിക്കുന്ന ആന്തൂരിലെ ആന്തൂർ നഗരസഭക്കകത്ത് സാജന്റെ ആത്മഹത്യ വരുന്നു അതും എന്തായിത്തീർന്നു ഒന്നും ആയില്ല മൂന്നാമത് വരുന്ന സംഭവമാണ് ഈ നവീൻ ബാബുവിന്റെ ആത്മഹത്യ ഈ മൂന്ന് സംഭവവും എന്താണെന്ന് അറിയുക ഈ ന്യൂ ക്ലാസിന്റെ സ്വാധീനവും ഇതുപോലെ ഉണ്ടായിരിക്കുന്ന കച്ചവട ബന്ധങ്ങളുടെ സ്വാധീനത്തിന്റെയും ഭാഗമായാണ് ഈ മൂന്ന് സംഭവവും സംഭവിക്കുന്നത് ഇതിൽ ഇതിൽ ഡി കെ ശ്യാമളിയെ ഇതിനകത്ത് കുറ്റമുക്തമാക്കി തീർക്കാനുണ്ടായിരിക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കിയതരാണെന്ന് പറയുന്നത് അതും അതും വളരെ വിചിത്രമാണ് മറ്റന്നൂർ നഗരസഭയിലെ പിന്നെ കമ്മീഷണറായിട്ട് കമ്മീഷണറായിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു വിദ്വാനാണ് ഇതിൽ പിന്നെ പിന്നെ എന്താ പറയാ മുനിസിപ്പൽ പിന്നെ ചെയർപേഴ്സൺ ഭാഗത്തു നിന്ന് പിന്നെ കുറ്റകരമായ ഒന്നും കണ്ടെത്തിയിട്ടില്ല ഞാൻ മൂപ്പറായത് അയാൾ ഇപ്പോ ഇവിടെ വർക്ക് ചെയ്തതാണ് ഇവിടെ അയാൾ ഇപ്പോൾ വർക്ക് ചെയ്തത് തിരുവനന്തപുരത്തെ ഒരു മന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന തസ്തിക്കകത്ത് പോസ്റ്റ് ചെയ്തിട്ട് അയാൾ വർക്ക് ചെയ്യുകയാണ് അതിലുള്ള പെർസിനൽ സ്റ്റാഫിലുണ്ട് അല്ലെ അപ്പോഴ് പെർസണൽ സ്റ്റാഫിലുണ്ട് ഉത്തരവാദിപ്പെട്ട തസ്തിയിലായിരിക്കുന്നത് ആരാണെന്ന് പറയാമോ അല്ലെ മന്ത്രി ആയിരിക്കുന്നുണ്ട് അത് ഞാനിപ്പോ അത് പറഞ്ഞു കൊള്ളാ കണ്ട അതുകൊണ്ടാണ് അപ്പൊ ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ വരുന്ന ചിത്രമാത്രം ഉണ്ടായിരിക്കുന്നതാണ് ഗോവിന്ദൻ ക്യാദർ ലജ്ജ് ഉറപ്പുവിട്ടാതെ ഗോവിന്ദൻ ഇന്ന് രാവിലെ പറഞ്ഞിരിക്കുന്ന സാധനം എന്താ ഇന്നലെ സാധനം എന്താണ് ഞങ്ങൾ ഇതിർക്കും പറഞ്ഞത് അല്ലേ ഞാൻ രണ്ട് കുഞ്ഞു കുട്ടികളുടെ നിലവിളി ഉണ്ടോ കേരളത്തിൽ നിലവിളിയുണ്ട് കേരളത്തിൽ ഈ നിലവിളിയൊക്കെ ഇവന്റെ പാർട്ടി അഹന്തയാണെന്ന് പറയാൻ ഈ ന്യൂസിലധികാരം കൊടുത്ത് ആരാൾ അധികാരം കൊടുത്ത് ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആണിവൻ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി ആണിവൻ ഈ കോമർ കരുതാ ഇത് പറയാ ഇത് പറയാനുണ്ടായിരിക്കുന്ന ധിക്കാരം എങ്ങനെയാണ് ആരും അറിയാൻ ആർദ്ദിച്ചെടുത്തത് ആരും അറിയാൻ ആർന്ദിച്ചത് ഇത് ഇത് ഇയാൾക്ക് ലഭിക്കാനുണ്ടായ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഇങ്ങനെ അപ്പുറത്തുണ്ടായിരിക്കുന്ന ഈ പറഞ്ഞ വിദ്വാനം എഴുതി കൊടുത്തു ആര് ഈ ഒരു ഒരുപോലെ മണ്ണാങ്കട്ടയും ജാമള കറക്റ്റാണെന്ന് പറയും അവർ എഴുതി കൊടുത്തിരിക്കുന്ന വിദ്വാനുള്ള പ്രൊമേഷൻ പ്രൊമോഷൻ കൊടുത്തു ഇതെന്താ എന്തായാലും ശ്രേണീബദ്ധമായ അവസ്ഥയിലൂടെ ഇവർക്ക് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഇവർ ഒരുക്കി തീർക്കുമ്പോൾ ഇവർ വിരമിച്ചിരിക്കുന്ന വലിയ എന്താ പറയാ പിന്നെ നിഗൂഢമായിരിക്കുന്ന സാമ്രാജ്യമുണ്ട് ഈ ഈ സാമ്പ്രായത്തിലെ വളരെ പിന്നെ ബംഗാളിൽ അറിയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമുണ്ട് ഗ്യാങ് സ്റ്റേറ്റ് ഗ്യാങ് സ്റ്റേറ്റ് സമ്മാടികളുടെ സമ്മാടികളുടെ ഭരണം ഈ സമ്മാടികളുടെ ഭരണം ഈ കേരളത്തിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്രയും വലിയ അരാജകത്വങ്ങളും അധാർമികതകളും ഈ കേരളത്തിൽ അരങ്ങേറുന്നതിലാണ് ഇതിനേറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം ഇനി ഇതിനകത്ത് ഈ പ്രശ്നങ്ങളുണ്ടായി സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞു തോന്നുന്നു പെട്ടെന്ന് നമുക്ക് ഇതിലൂടെ എസ് ഐ ടി ഫോൺ ചെയ്യുന്നു ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ ഇൻവെസ്റ്റിഗേഷൻ ടീമിനകത്ത് ആളുകൾ ഓരോ ആളെടുത്തോ ഓരോ ആളുകളും എടുത്തോ മുപ്പത്തിയൊന്ന് വർഷകാലമായിട്ട് ഔട്ട് ചെയ്യത്തില്ല മുപ്പത്തി ഒന്ന് വർഷക്കാലമായി ഈ കണ്ണൂർ ജില്ലയിൽ തുടർച്ചയായി സേവനമനുഷ്ഠിക്കുന്ന ഒരു യുദ്ധാണ് ഇതിൽ ഏറ്റവും പരമപ്രധാന ഉദ്യോഗസ്ഥൻ രണ്ടാമത് അത് വന്നിരിക്കുന്ന ഒരാളുണ്ട് സി ഐ ഉണ്ട് ഈ സി ഐ ഇത് തന്നെയാണ് ഈ പറയുന്ന രണ്ടു പേരും രണ്ടുപേരും കണ്ണൂർ ജില്ലക്ക് പുറത്ത് ഇന്നേവരെ ഒരൊറ്റിൽ നോക്കിയിട്ടില്ല അതിനർത്ഥം ഇവർക്ക് ഇവരുടെ വീട്ടിൽ പോയി ചോറിൽ നിന്ന് വന്നിട്ട് ഓഫീസിൽ ഇരുന്ന് പണിയെടുത്ത കക്ഷികളാണ് വരും ഓഫീസിനെ ഇതെന്താ പറയുന്നത് ഈ പാർട്ടിയുടെ ഈ പാർട്ടിയുടെ ഏറ്റവും വൃത്തിഘട്ട നേതാക്കന്മാരുമായി ഏറ്റവും വലിയ ബന്ധങ്ങൾ അവർക്ക് അത് ഭരണപക്ഷമില്ല പ്രതിപക്ഷമില്ല ഇവരുമായിട്ടെല്ലാം തന്നെ ബന്ധങ്ങൾ ഉണ്ടായിക്കുന്ന പാപ്പ യോഗ്യന്മാരും മാന്യന്മാരുമാണ് ഈ പറയുന്ന കക്ഷികളെല്ലാം തന്നെ ഇവരെല്ലാം തന്നെ അപ്പൊ ഈ ഇവരുടെ ഇവരുടെ ലീഡർഷിപ്പിന്റെ അകത്ത് ഇവരുടെ നിയന്ത്രി ഒരു എൻക്വയറി നടത്താൻ ആ എൻക്വയറിക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് എന്താ എന്താ നമ്മൾ പ്രതീക്ഷിക്കാം മറ്റൊരു കാര്യം അറിയുന്നത് അതാണ് അറിയുന്നത് ഇവരെല്ലാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബാച്ചിലാണ് ഇവരെല്ലാരും പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇവർ ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു അത് അന്നത്തെ കാത്തു വന്നിരിക്കുന്നവരുടെ കുപ്രസിദ്ധമായിരിക്കുന്ന ഒരു പിന്നെ കൊസ്റ്റൻ പേപ്പർ ചോർച്ച വിവാദം ഉണ്ടായിരുന്നു ആ കൊസ്റ്റ്യൻ പേപ്പർ ചോർച്ച വിവാദം ഉണ്ടായിരിക്കുന്ന ഘട്ടത്തിനും കൂടിയാണ് ഇവർ പലരും പഞ്ചായത്തേർന്ന ഇത്രയും പിന്നെ ഈ വലിയ തസ്സിന്റെ ഇവർ എത്തുകയും ചെയ്യുന്നത് അതുകൂടെ ചേർത്തു ചേർത്തു ചേർത്ത് വായിക്കുന്ന സംഭവങ്ങളാണ് അപ്പൊ ഇവരെല്ലാം തന്നെ എന്താണെന്ന് അറിയോലെ മാർക്സിസ്റ്റ് പങ്കെടുക്കുന്ന റെഡ് വോളണ്ടിയേഴ്സിന്റെ വോളണ്ടിയേഴ്സ് എന്ന് പറയുന്ന കക്ഷികൾ മാർച്ച് നടത്താൻ അർത്ഥമില്ലാത്തവരാണ് പേരും ഒറ്റ പേരും പക്ഷേ പേരുള്ള റെഡ് വോളണ്ടിയേഴ്സ് ഈ റെഡ് വോളിന്റീറേഴ്സിന്റെ അംഗമായിട്ട് അംഗമാവാൻ മാത്രം യോഗ്യതയുള്ള റാങ്ക് മൂളികൾ മാത്രമാണ് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എനിക്ക് വാസ്തവത്തിൽ ടീമിനെ ഫോം ചെയ്ത പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെയാണ് തീർച്ചയായും തീർച്ചയായും അതെല്ലാം ഇവരുടെ ഗൂഢാരോപരണ ഭാഗമാണ് ഫോൺ ഈ കേസ് ഷട്ട് ഡൌൺ ചെയ്യാനാണ് വെറുതെ ആണ് മറ്റൊന്നു തന്നെ കാലം ഇത് സിബിഐ ഏൽപ്പിക്കുമ്പോൾ ഒരു സംശയം സി ബി ഐ ഏൽപ്പിക്കുമ്പോൾ അത് കൂട്ടിലടക്ക തത്ത അല്ലെങ്കിൽ സിബിഐ നമുക്ക് കണ്ണുമടക്കി വിശ്വസിക്കാൻ കഴിയില്ല അപ്പൊ ഇത് കോടതി നിയന്ത്രണത്തിൽ ഇത് അടുത്ത തട്ട ക്രൈംബ്രാഞ്ചിലേക്ക് പോയാൽ കോടതി നിയന്ത്രണം ഇതിന്റെ അപ്ഡേഷൻ ചോദിച്ചുകൊണ്ടിരുന്നാൽ എന്തെങ്കിലും ഒരു നീക്കമൊക്കെ ഇതിലെ സത്യം പുറത്തു വരുമെന്ന് താങ്കൾ കരുതുന്നുണ്ട് എനിക്ക് അത് ചുരുക്കി കൊണ്ട് നമുക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ കോടതിയുടെ നിയന്ത്രണത്തിൽ നടക്കുകയും കോടതി കോടതി അതിനകത്ത് ജനാധിപത്യപരമായ നിയമപരമായി ഇടപെടുന്ന സാധ്യതയുണ്ടെങ്കിൽ അത് മാത്രമാണ് ഇരുന്ന ഒരു രക്ഷ എന്ന് പറയുന്ന സംഭവം അല്ല ചേട്ടൻ എനിക്ക് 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 ഇതിലൊരു കൺക്ലൂഷൻ എനിക്ക് ചേട്ടന്റെ ഭാഗത്ത് നിന്ന് വരണം അതായത് ഇനി സി പി എമ്മിന് ഇനി എന്ത് സംഭവിക്കും സി പി എം ഇനി എങ്ങനെ അടവ് മാറ്റി ചവിട്ടാൻ പോകുന്നു ഇനി ഒരു തദ്ദേശത്തെ തന്നെ ഇലക്ഷൻ വരുന്നുണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണവും കോടതി നിരീക്ഷണവും വന്നാൽ ഇത് അവസ്ഥ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് യാതൊരു തരത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം അറിയാമെന്ന് അത് പറഞ്ഞത് ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വം സാഹചര്യം ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കാൻ ഒരു വണ്ണം കണ്ടുപാർക്കില്ല ഇനി സിബിഐ അന്വേഷണം വന്നാൽ ഇത് നല്ലതാകുമെന്ന് അതെ അതിനേക്കാൾ പ്രധാനമന്ത്രി കോടതി ഡയറക്റ്റ് ആയതുകൊണ്ട് അതിന്റെ ഡേ ടു ഡേ ഉണ്ടായിട്ടുള്ള ഡെവലപ്മെന്റ് കോടതി അന്വേഷിക്കണം